ഓലത്തുമ്പത്തിരുന്നൂയലാടും ചെല്ലപ്പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി, വെള്ളം കോരിക്കുളിപ്പിച്ച് കിന്നരിത്തോമ.
എൻ്റെ പേര് കിഷോർ എന്നാണ്. പാട്ട് കേൾക്കാൻ എനിക്ക് ചെറുപ്പം മുതലേ വലിയ ആഗ്രഹമായിരുന്നു. അപ്പം അങ്ങനെ സൂക്ഷിച്ച് വെച്ചിരുന്നതും കുറച്ച് ശേഖരിച്ചതും എല്ലാം കൂടെ ചേർന്നാണ് ഈ കളക്ഷൻ എൻ്റെ അടുത്തുണ്ടായത്. വളരെ ചെറുപ്പം മുതലേ ഞാൻ വീട്ടിൽ കിടന്ന് ബഹളമൊക്കെ ഉണ്ടാക്കി എൻ്റെ അച്ഛനോട് 1993-ൽ ആണ് ഞാൻ ആദ്യമായിട്ടൊരു ടേപ്പ് റെക്കോർഡ് സ്വന്തമാക്കുന്നത്. പിന്നെ അത് കുറേ കഴിഞ്ഞപ്പം അത് പോയി ആ സെറ്റ്. പിന്നെ ഞാൻ ഇടയ്ക്ക് എനിക്ക് വേറൊരു ഈ ഇരിക്കുന്ന പാനാസോണിക്കിൻ്റെ സെറ്റ്, ഇതൊരു CD, audio CD ഒക്കെ ഇടാവുന്ന ഒരു മോഡലാണിത്. അപ്പോൾ അതിങ്ങനെ വർക്ക് ചെയ്യും. അപ്പോൾ ചെറുപ്പം മുതലേ നമുക്ക് പാട്ടിനോട് പാട്ട് കേൾക്കാനും എല്ലാം ഭയങ്കര താല്പര്യം. ഈ പാട്ടിനോട് എനിക്കിഷ്ടം കൂടാനൊരു കാരണമുണ്ട്. പണ്ട് കാലത്ത് തോംസൺ മ്യൂസിക്സ് എന്ന് പറഞ്ഞ നമ്മുടെ ടൗൺ പള്ളി ഇരിക്കുന്ന ഭാഗത്തൊരു മ്യൂസിക് സെൻ്റർ ഉണ്ടായിരുന്നു. നമ്മുടെ വടക്കൻ വീട്ടിൽ ടോമി ചേട്ടൻ, ജോജു ചേട്ടൻ, റെജി ചേട്ടൻ ഇവരായിരുന്നു അത് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ ഒരു ചേട്ടൻ സജി ചേട്ടൻ, സജി ചേട്ടൻ ഇവരുടെ സുഹൃത്തായിരുന്നു. അപ്പോൾ ഈ സജി ചേട്ടനെ കാണാൻ വേണ്ടി ഞാൻ ഇടയ്ക്ക് ഞാനവിടെ ചെല്ലും. അപ്പം നമ്മളീ പാട്ടൊക്കെ പറയുമ്പോൾ ഇവർ ഇട്ടൊക്കെ തരും. അങ്ങനെ ആ ഒരു പാട്ടൊക്കെ കേട്ട് കേട്ട് അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ പാട്ടിൻ്റെ പുറകെ നടക്കാൻ തുടങ്ങിയത്. ആ ഒരു ഇഷ്ടം ഇന്നും നമുക്കൊപ്പം ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. എൻ്റെ ഈ സംഗീതത്തോടുള്ള ഇഷ്ടത്തിന് തോംസൺ വീഡിയോസിന് അതിഭയങ്കരമായ പങ്കുണ്ട്.
നിറം മറഞ്ഞതിൽ പടർന്ന സ്വപ്നവും ആനന്ദത്തേരിമ്പത്തേരിൽ ഞാനീ മാനത്തുടങ്ങിങ്ങൊന്നോടിക്കോട്ടെ, മാനത്തെങ്ങോ പോയി പാട്ടു നിൽക്കും മാലാഖപ്പൂമുത്തെ ചോദിച്ചോട്ടെ, പൂങ്കവിൾ നീ പണ്ടു തേച്ച ചാന്തിനാൽ എന്നുണ്ണിക്കും ചൊല്ലും കണ്ണും പെട്ടുണ്ടാകും ദോഷം മാറുമോ? ഓലത്തുമ്പത്തിരുന്നൂയലാടും ചെല്ലപ്പൈങ്കിളി.
എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി. സരസ്വതീവരം നിറഞ്ഞു സാക്ഷരം വിരിഞ്ഞിടും ചിരം അറിഞ്ഞിടും മനം അറിഞ്ഞു മുമ്പനായി വളർന്നു കേമനായി ഗുരു കടാക്ഷമായി വരൂ കുമാരക. അക്ഷരം നക്ഷത്ര ലക്ഷമാക്കൂ, അക്കങ്ങളെക്കാൾ കണിശമാകൂ. നാളത്തെ നാടിന്റെ നാവ് നീയേ, നാവ് പന്തങ്ങൾ തന്നാമ്പ് നീയേ. ഏത് ദേശമാകിലും ഏത് വേഷമേകിലും അമ്മ തന്നമ്മിഞ്ഞപ്പാലിന്റെ മാധുര്യം കാത്തിടേണമേ. ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി. വെള്ളം കോരിക്കുളിപ്പിച്ച് കിന്നരിച്ചോമനിത്തയ്യ, എന്റെ മാരിപ്പളുങ്കിപ്പം പോയടി. ചൊല്ലിനാവേറരുതേ, കണ്ടു കണ്ണേറരുതേ.
ഒരു കാലത്ത് ഓണക്കാലമായാൽ ആളുകൾ കാത്തിരുന്ന കാസറ്റായിരുന്നു ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം. അത് കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ദേ മാവേലി കൊമ്പത്തും വന്നു. ഇത് രണ്ടും ആ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും വലിയ വിജയങ്ങളായിരുന്ന കാസറ്റുകളാണ്. ജനങ്ങളിത് കേട്ട് പൊട്ടിച്ചിരിക്കുകയും ഇത് ഭയങ്കരമായിട്ട് ഓണക്കാലത്തൊരു ആഘോഷമാക്കുകയും ചെയ്ത കാസറ്റുകളായിരുന്നു ഇതെല്ലാം. അത് ഭയങ്കര ഒരു സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളായിരുന്നു കേട്ടോ ആ ഒരു കാലഘട്ടത്തിൽ ഇത്തരം കാസറ്റുകൾ.
തിരുവോണനാളിൽ പോലും നാണം മറയ്ക്കാനായി ഉടുമുണ്ടു വാങ്ങാൻ പോലും ഇവിടെ ഒരുപാടു നേരം ക്യൂവിൽ പലരോടു തമ്മിൽ തല്ലി വാങ്ങുന്നൊരരിയോ മുഴുവൻ പുഴുവും കല്ലുമാ. ഒരു കാറ്റു വീശും.
കാണിക്കുന്നോന്റെ പന്തം കലക്കി വിട് ചാണ്ടി. പാട്ട പേരുക്കും മട്ടിൽ പാത്രം അടുക്കി വിൽക്കും പാണ്ടി കകേറിട്ടുണ്ടി ഷാപ്പി.
ആശയുണ്ട് വീശുവാനായി ഓസിനടി മോശമല്ലേ.
ഓണമല്ലേ, നാണമില്ല, ഓസിനടി മോശമല്ല.
കെട്ടിയോളും കുട്ടിയോളും ഇല്ലാത്തവരും
പട്ടിയോളം വീട്ടിൽ വിലയില്ലാത്തവരും
ആധാരം വിറ്റുകുടിക്കുന്നു.
അയ്യോ,
ആരാന്റെ തല്ലും കൊള്ളുന്നു. ആധാരം വിറ്റുകുടിക്കുന്നു.
അയ്യോ,
ആരാന്റെ തല്ലും കൊള്ളുന്നു. അന്തിയടി അന്തിയടി അന്തിയിലേ കൊള്ളതടി അന്തോണിയും ആനന്ദനും അന്തിക്ക്
ഇവിടെ വന്നേ, ഇവിടെ വന്നേ. നീ ഇവിടെ വന്നേ. നിന്റെ അടുത്ത് കുളിക്കാൻ പറഞ്ഞിട്ട് നീ ഇവിടെ കളിക്കാൻ നടക്കാ.
കാശുമില്ല ദാതയായ ലോസടിക്കാം.
കക്കാക്കറി കരിമീൻ കറി ചെമ്മീൻ കറിതാ.
എനിക്ക് നാണു എണ്ണിയപ്പോൾ നാലും മൂന്നും
സംഭവം നിക്കറല്ല മോനെ, ഇത് ബർമുട, ഫോറിൻ ഫോറിൻ.
കള്ളു വലിച്ചു കെട്ടി വള്ളി കളസമിട്ട് തുള്ളി കളിച്ചിട്ടെത്ര നാളാ.
ശാന്തയുടെ വീട്ടിൽ നിന്നും മൊന്ത എടുത്ത് വെച്ച് അന്തി അടിക്കുന്നത് ചന്തു.
ഷാപ്പുകാർക്ക് ഉത്സവമായി കള്ളുകുടി മത്സരമായി കച്ചമ്പറ.
ചാക്കോച്ച ചിക്കൻ കൊണ്ടാട്ടാ, കോട്ടിക്കറി എന്റെ കൊട്ടിത്താ.
ഈ രണ്ട് കാസറ്റുകൾക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇതിന്ന് വരെ സീൽഡ് പൊട്ടിച്ചിട്ടില്ല. ഇത് കമ്പനി അന്ന് സീൽ ചെയ്ത് ഇറക്കിയതുപോലെ തന്നെ ഇപ്പോഴും ഇരിക്കുന്നത്. ഇതിൻ്റെ വേറെ കാസറ്റ് എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഇതിങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതായിരുന്നു. അതിന് ഇടയ്ക്ക് കിട്ടിയതാണിത്. ഇത് ഉണ്ടോ, ഇത് സോണിയുടെ ഇതുണ്ടോ, അതിൻ്റെ പാക്കിംഗ് സീലുണ്ട്, പാക്കറ്റ് അതുപോലെ തന്നെ ഇരിക്കുന്നത്. ഇത് ഞാൻ എന്തായാലും പൊട്ടിക്കാതെ ഇങ്ങനെ വെച്ചേക്കുവാണ്. അതൊരു പീസ് നമ്മുടെ കയ്യിലുണ്ടല്ലോ, അതൊരു സന്തോഷം.
ഒരു കാലത്ത് ഇംഗ്ലീഷ് പാട്ടുകളെ നമ്മളിലേക്ക് എത്തിച്ചതായിരുന്നു കേട്ടോ ഗംഗാ ബോയ്സ്. പിന്നെ സൂര്യൻ, വചനം, അതിലെ പാട്ടെല്ലാം ഭയങ്കര ഹിറ്റാണ്. ഭക്തിഗാനമാണേലും എല്ലാവർക്കും ഇഷ്ടമുള്ള പാട്ടുകളായിരുന്നു ഈ വചനത്തിലെ പാട്ട്. പിന്നെ ഡേലാർ മെഹന്തി, മറ്റേ ബോലോ തരാര, മൊഹ്റ, അങ്ങനെ അനിയത്തിപ്രാവ്, മണ്ണെന്ന് പറയുന്ന സിനിമ, കുറേ കളക്ഷൻസ് ഉണ്ട് അങ്ങനെ. പിന്നെ അബ്ബ, ഇത് 1979 ഇറങ്ങിയ കാസറ്റാണ് ഈ അബ്ബ എന്ന് പറഞ്ഞത്. അത് നല്ല ഒരു ആ കാലത്തെ ഒരു മെയിൻ വെസ്റ്റേൺ മ്യൂസിക്സാണ്. പിന്നെ ബോണിയമ്മ, കാതലൻ, അങ്ങനെ കുറേ. ക്ഷണക്കത്ത് നമ്മുടെ ഐഡിയ സ്റ്റാർ സിംഗറിലെ ശരത് മ്യൂസിക് ചെയ്ത ഒരു ഹിറ്റ് കാസറ്റാണത്. ഇത് 1992 ഇറങ്ങിയൊരു കാസറ്റാണ്. കിഷോർ കുമാറിൻ്റെ ഹിറ്റ്സുകളെല്ലാം കൂടെ ചേർത്ത് HMV cassettes ഇറങ്ങിയൊരു കാസറ്റാണിത്. ഇതിൻ്റെ വില ഞാൻ ഓർക്കുന്നില്ല, പക്ഷേ നല്ല പാട്ടുകളാണ്, എല്ലാം തന്നെ നല്ല പാട്ടുകളായിരുന്നു. ഇത് മദനോത്സവം എന്ന് പറയുന്ന സിനിമയുടെ കാസറ്റാണ്. ഇത് 1978 റിലീസായൊരു സിനിമയാണ്. അന്നത്തെ കാലത്ത് 28 രൂപ ഒക്കെയാണ് ഒരു കാസറ്റിൻ്റെ വില. അന്ന് വലിയൊരു തുകയാണത്. ഒരുപാട് കമലഹാസൻ്റെ ഒരു സിനിമയാണത്. അപ്പോൾ ഇപ്പം അങ്ങനെ കാസറ്റ് കടകളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മളിപ്പം ഇവിടെ ഇങ്ങനെ കുറേ പാട്ടുകളൊക്കെ കേൾക്കും. പിന്നെ ഗാനമേള വേദികൾ നമ്മൾ മിക്ക സ്ഥലങ്ങളിലും പോകും. മുട്ടത്ത് നമുക്ക് കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, പ്രനൂപ്, വിമൽ, അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ പോകും. ഈ ഗാനങ്ങളോടുള്ള അല്ലെങ്കിൽ പാട്ടുകളോടുള്ള ഒരു ഇഷ്ടം മനസ്സിലാക്കി ഞാൻ ഇങ്ങനെ നമ്മുടെ പത്തനംതിട്ട സാരംഗെന്നും പറഞ്ഞൊരു ഗാനമേള ട്രൂപ്പുണ്ട്. അവരുടെ പാട്ടാണ് എനിക്ക് വലിയ ഇഷ്ടം. അപ്പം ഞാനവിടെ ചെല്ലുമ്പം അവരെന്നെ പരിഗണിച്ചു. അതൊരു വലിയ അംഗീകാരമായിട്ട് ഞാൻ വിചാരിക്കുകയാണ്. അവരുടെ കുടുംബ സംഗമത്തിലേക്ക് എന്നെ എൻ്റെ ഫാമിലിയൊക്കെ അവർ ക്ഷണിച്ചായിരുന്നു. അപ്പം ചെറുതായിട്ട് മറ്റുള്ളവർക്ക് തോന്നുമെങ്കിലും എനിക്കൊരു വലിയ കാര്യമായിരുന്നു അത്. അത് വലിയ സന്തോഷമായിരുന്നു അത് എനിക്ക്. ഈ കാസറ്റുകളൊക്കെ നിലവിലിപ്പം മാർക്കറ്റിലുള്ളതാണ്, പ്ലെയിൻ കാസറ്റ്. ഇപ്പോൾ സോണി, TDK അങ്ങനെയുള്ള കാസറ്റുകളാണ് നമുക്കിപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്നത്. ഒരു 250 റേഞ്ചൊക്കെ കാസറ്റിന് ഇപ്പോൾ വരുന്നുണ്ട്, പ്ലെയിൻ കാസറ്റിന്.
അഴുക്കിയും മെഴുക്കിയും
എൻ്റെ ഈ ഹോബി എനിക്ക് ശരിക്കും കൊണ്ടു നടക്കാൻ സാധിക്കുന്നത് എൻ്റെ ഫാമിലിയുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ്. എൻ്റെ ഭാര്യ ഹേമ, മകൻ കാർത്തിക്, ഇവരുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഞാനിത് ഇങ്ങനെ ഭയങ്കരമായ രീതിയിൽ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. എനിക്കൊരവസരം തന്ന നമ്മുടെ മുട്ടത്തിനും എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുന്നു. ഒപ്പം എല്ലാവർക്കും നല്ലൊരു ഓണാശംസകളും ഞാൻ നേരുന്നു.